ഹായ്, ഹലോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒരു വിഷമപരമായ കാര്യവും നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് വന്നേക്കുന്നത്. വലിച്ചു നീട്ടാതെ നമുക്ക് കാര്യത്തിലോട്ട് തന്നെ കടക്കാം. ഞാൻ എനിക്കൊരു ഇൻസ്റ്റാ പേജ് കൂടെ ഉണ്ട്. ഷീജ സിജു എന്നാണ് ഇൻസ്റ്റാ പേജിൻ്റെ പേര്. ഞാൻ അതിൽ കുറേ റീൽസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് ഞാൻ റീൽസൊന്നും അങ്ങനെ ഇടാറില്ല. എൻ്റെ കേക്ക്സിൻ്റെ, ഞാൻ ചെയ്ത കുറേ കേക്ക്സിൻ്റെ ഫോട്ടോസ്, വീഡിയോസ് അതൊക്കെ മാത്രമാണ് ആദ്യം അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് പതിയെ പതിയെ ഞാൻ റീൽസൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് റീൽസ് ചെയ്ത ശേഷം കുറച്ച് പേര്, അതായത് നമുക്കറിയാമെന്നുള്ള, അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് പിന്നീന്ന് വലിക്കാനായിട്ട് ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, പിന്നെ എന്താ നമ്മുടെ അയൽവാസികൾ, ഇത്രയും പേര് എന്തായാലും, നാട്ടുകാർ, ഇത്രയും പേര് എന്തായാലും പിന്നിൽ കാണും നമ്മളെ പിറകെ നിന്ന് വലിക്കാൻ. അതുപോലെ ഞാൻ ഇൻസ്റ്റയിൽ ഒരു രണ്ട് മൂന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ എനിക്കറിയാവുന്ന ഒരു മൂന്നാല് പേരിനെ ഫോൺ ചെയ്ത് ചോദിച്ചു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഇതെന്തൊക്കെയാണ് കാണിക്കുന്നേ? വേറെ ഒന്നുമല്ല, നമ്മൾ അത് കുറച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ റീൽസ് എടുത്തില്ലേ, അതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാ പേജ് കയറി നോക്കിയാൽ കാണാൻ പറ്റും. അത് അപ്പം അതൊക്കെയായിരുന്നു ഞാൻ ഇൻസ്റ്റയിലിട്ട പോസ്റ്റൊക്കെ. അപ്പം അതൊക്കെ കണ്ടിട്ട് നമ്മളിനി ചെയ്യാതിരിക്കുന്ന രീതിയിലുള്ള കുറേ ഡീമോട്ടിവേറ്റ് ചെയ്തിട്ട് കുറേ ഒരു കളിയാക്കിയിട്ടുള്ള സംസാരമൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് മൈൻഡ് ചെയ്തില്ല. എനിക്കൊരു സ്വഭാവമുണ്ട്, ആരെങ്കിലും നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന രീതി സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നുകൂടെ വാശി കൂടും. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി ആ എന്നെ വിളിച്ച് ആ സംസാരിച്ച ആ സമയത്ത് ആദ്യം ഒരാളെ എന്നെ വിളിച്ചേ. അപ്പം അയാളെ വിളിച്ച് ആ സംസാരിച്ച അന്ന് തന്നെ ഞാൻ രണ്ട് മൂന്ന് റീൽസൊക്കെ അങ്ങ് ചെയ്തിട്ടു ഒരു വാശിക്ക്. ഇതേ സെയിം തിങ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്കുണ്ടായി. ഞാൻ യൂട്യൂബ് ചാനൽ ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടൊരു മൂന്നാല് വർഷമായി. പക്ഷെ ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഒരു വൺ ഇയർ മുന്നെയാണ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ്, അത് എൻ്റെ ഓൺ വോയിസിലല്ല, എൻ്റെ വീടിൻ്റെ അങ്ങനെ പിന്നെ കേക്കിൻ്റെ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടെന്നല്ലാതെ അല്ലാതെ വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു ഞാൻ യൂട്യൂബിൽ. ഇപ്പോൾ ഒരു വൺ മന്തായി ഞാൻ, വൺ മന്ത് ആയില്ല, വൺ മന്ത് ആകാൻ പോകുന്നു, ഞാൻ കോൺസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനൊരു മൂന്ന്, നമ്മുടെ ഇൻസ്റ്റയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്നാല് വീഡിയോസ് അപ്ലോഡ് ചെയ്ത ശേഷം ഇതേ സെയിം ആൾക്കാർ തന്നെ, അതായത് അന്ന് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ നമ്മളെ പിന്നീന്ന് വിളിച്ച് വെറുപ്പിച്ച അതേ സെയിം ആൾക്കാർ തന്നെ ഫോൺ വിളിച്ചിട്ട് എനിക്ക് ഏറ്റവും വിഷമം എന്ന് പറയുന്നത് നമ്മുടെ ഏജ്, നമ്മുടെ അതേ ഏജ് വരുന്നവരും കൂടെയാണ്. അത് ഇപ്പോഴും കാലം മാറിയിട്ടില്ല, ഇപ്പോഴും ആ ഒരു ഒന്നാം നൂറ്റാണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ ജനറേഷനിൽ തന്നെ ഉണ്ട് എന്നാലോചിക്കുമ്പോൾ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്.
അപ്പോൾ അതേ സെയിം ആൾക്കാർ തന്നെ എന്നെ ഫോൺ വിളിച്ചിട്ട് നീ ഇതെന്തൊക്കെയാണ് കാണിക്കുന്നത്, നീ എന്തിതിലാണ് ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് ഈ മുഖമൊക്കെ കാണിക്കുന്നത്, ഇതൊക്കെ നാളെ മോർഫ് ചെയ്ത് വേറെ രീതിയിൽ വന്നാലോ, പിന്നെന്താ നീ ഈ എന്തൊക്കെ പൊട്ടത്തരമാണ് നീ കാണിക്കുന്നത്, നിനക്ക് വീട്ടിലുണ്ടാക്കുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ കുക്കിംഗ് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിനക്ക് വീട്ടിലുണ്ടാക്കുന്നതൊക്കെ നിൻ്റെ വീട്ടിൽ നിങ്ങൾ കണ്ട് നിങ്ങൾ കഴിച്ചാൽ പോരെ, അതൊക്കെ എന്തിനായി നാട്ടുകാരെ കാണിക്കുന്നത്, എന്തൊക്കെയായി ആ ക്യാമറയുടെ മുന്നിൽ വന്ന് ഈ പറയുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നിനക്കിപ്പോൾ എന്തായാലും ഒരു ജോലിയുണ്ട്, നിനക്ക് അതുപോലെ എന്നൊക്കെ രീതിയിൽ നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ കുറേ ഇതൊന്നുമല്ല, നമുക്ക് ശരിക്ക് വിഷമം തോന്നുന്ന രീതിയിൽ രണ്ട് മൂന്ന് സംസാരങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ ഞാൻ ഇത് ഇപ്പോഴല്ല, ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോഴേ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ അന്നേ രണ്ട് മൂന്ന് പേര് വിളിച്ചപ്പോഴത്തേക്കും ഞാൻ വീഡിയോ ഇടണം ഇടണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കരുതി വേണ്ട, അതൊക്കെ അവരൊക്കെ കണ്ണുകടി കൊണ്ട് ചെയ്യുന്നതായിരിക്കാം എന്നുള്ള രീതിയിൽ ഞാനതങ്ങ് വിട്ടു. പക്ഷെ സെയിം അവർ തന്നെ വീണ്ടും ഈ സംസാരം റിപ്പീറ്റ് ചെയ്തപ്പോൾ ഞാൻ എന്തായാലും അപ്പോൾ എനിക്ക് തോന്നി ഞാൻ മാത്രമല്ല സോഷ്യൽ മീഡിയയിലോട്ട് ഇറങ്ങുന്ന ഒരുപാട് യൂട്യൂബേഴ്സിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കണം, ഉണ്ടാകും, അത് ഉറപ്പാണ്. റിലേറ്റീവ്സിൻ്റെ ഭാഗത്തു നിന്നും ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നും അതേപോലെ നെയ്ബേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ കുറേ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അത് എന്താ പറയുക, അതായത് അവരുടെ കൺസെപ്റ്റിൽ യൂട്യൂബൊക്കെ വീഡിയോസൊക്കെ കാണുന്നവരായിരിക്കാം, നമ്മുടെ അല്ല വേറെ പലരുടെ യൂട്യൂബ് വീഡിയോസൊക്കെ, പക്ഷെ അവർക്കറിയാവുന്നുള്ളൊരു വ്യക്തികൾ, അവർക്ക് അടുത്തറിയാവുന്ന ആരെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ കൺസെപ്റ്റിൽ അത് വട്ടാണ്, അത് ഭ്രാന്താണ് എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിച്ചേക്കുന്നത്. പക്ഷെ മറ്റുള്ളവർ പരിചയമില്ലാത്തവർ ചെയ്യുമ്പം ഒരു പ്രശ്നവുമില്ല, പരിചയമുള്ളവർ ചെയ്യുമ്പോൾ അവർക്ക് വട്ടാണ്, അവർക്ക് ഭ്രാന്താണ്, ആ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ ഇവർ ഈ ആദ്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു സത്യം പറഞ്ഞ വീഡിയോ ചെയ്യുന്നതെന്ന ഒരു പിൻവലി ഉണ്ടായി, എനിക്ക് ചെയ്യണ്ട എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായി. അപ്പം ഞാൻ അവസാനം ഒരു തീരുമാനം എടുത്തു. എനിക്ക് തോന്നുന്നു ഇതേപോലെ ഒരുപാട്, അതായത് സ്റ്റാർട്ടിങ് തുടങ്ങി യൂട്യൂബ് തുടങ്ങി വെച്ചിട്ട് ഇങ്ങനത്തെ കുറച്ച് കാരണങ്ങളായിട്ട് നിർത്തിപ്പോയ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. എല്ലാവരും ഒരേ മനക്കെട്ടിയോടെ ഒരേപോലെ ചിന്തിക്കുന്നവരല്ലായിരിക്കാം. ചിലർ അതൊന്നും മൈൻഡ് വയ്ക്കുക വക വയ്ക്കാതെ അവർ വീണ്ടും എന്താണോ അവർ ചെയ്യുന്നത് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ചിലർ അവർക്ക് ഫീലാവും, ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ട് അവർ ചിലപ്പോൾ യൂട്യൂബ് നിർത്തി പോകുന്നവരുണ്ട്. കാരണം അവർക്ക് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് കാണത്തില്ല. ചിലപ്പോൾ അവർ പറയുന്നത് ശരിയായിരിക്കാം, എൻ്റെ സംസാരം ശരിയാവുന്നില്ലായിരിക്കാം എന്നുള്ള രീതിയിൽ നിർത്തിയിട്ട് പോകുന്നവർ കാണും, കാണാതിരിക്കത്തില്ല. അപ്പോൾ ഞാനും അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ ഒരു രണ്ട് മൂന്ന് ദിവസം കടന്നു. എനിക്ക് മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അപ്പോൾ ഇനി ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ഞാൻ ഈ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, എനിക്കത് പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ട്, മറ്റുള്ളവർക്ക് നെഗറ്റീവായിട്ടാണോ തോന്നുന്നത് എന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു മൈൻഡ് ഇട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിതൊന്ന് ആലോചിച്ചു, ഇനി വീഡിയോസ് ചെയ്യണോ അതോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണോ എന്നൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ ഇതേ സമയം നമുക്ക് ഒരു സൈഡിൽ നിന്ന് മോട്ടിവേഷനും കിട്ടുന്നു കേട്ടോ. കുറേ പേര് വിളിച്ചിട്ടാണെങ്കിലും ഡയറക്റ്റ് കാണുമ്പോഴും പറയുന്നുണ്ട്, എൻ്റെ വീഡിയോസൊക്കെ നല്ല രസമുണ്ട്, നീ സംസാരിക്കുന്നത് നല്ല ഇതാണ്, പ്രശ്നമില്ല, ഇത് സ്റ്റാർട്ടിങ് ട്രബിൾ ചെറുതൊക്കെ ഉണ്ട്, അതൊക്കെ മാറും, നീ കണ്ടിന്യൂസ് ചെയ്യണം, അതൊക്കെ പതിയെ വഴി ശരിയായിക്കോളും എന്നൊക്കെ പറയുന്ന കുറച്ച് നമ്മൾ അടുത്തറിയുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ഞാനിങ്ങനെ ചിന്തിച്ചു. പക്ഷേ ചിലർ നമ്മുടെ മുഖത്ത് നോക്കി പറയാൻ മടിക്കും, കൊള്ളത്തില്ല എന്ന്. ചിലർ നേരത്തെ പറഞ്ഞ അവർ വിളിച്ചിങ്ങനെ പറയും, അല്ലെങ്കിൽ മുഖത്ത് നോക്കി പറയും. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനി വീഡിയോസ് ഇടണോ വേണ്ടേ, അതോ ചാനൽ നിർത്തി പോകണോ വേണ്ടേ. അവസാനം ഞാൻ ഡിസിഷൻ എടുത്തു കേട്ടോ. ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് വന്ന് ഫ്രീ കിട്ടുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് അത്രയും ടൈം ഇട്ട് കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോസ് ഷൂട്ട് ചെയ്ത് അത് എഡിറ്റ് ചെയ്തൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ അത് മറ്റുള്ളവർക്കൊരു ഇറിറ്റേഷൻ ആകുന്നുണ്ട് എങ്കിൽ ഞാൻ ഡിസൈഡ് ചെയ്തു ഇനി വീഡിയോസ് ഇടണ്ട എന്ന തീരുമാനത്തിലായിരുന്നു ഞാൻ ആദ്യം. പക്ഷേ കുറച്ച് പേര് എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അത് നിന്നെ അവർ പിന്നീന്ന് വലിക്കുന്നതാണ്, നീ അതിനൊന്നും നിന്ന് കൊടുക്കണ്ട, എന്തിനാ നിൻ്റെ ഇതൊക്കെ സ്റ്റാർട്ടിങ് ട്രബിൾ എന്തെങ്കിലുമൊക്കെ കാണും, പക്ഷെ അതൊക്കെ വഴിയെ ശരിയായിക്കോളും, നീ അത് നീ എന്തായാലും മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അവർ പറഞ്ഞു എന്ന് ഞാൻ മൈൻഡ് വയ്ക്കാതെ ഇനി വീഡിയോസ് ഇടണ്ട എന്ന് തന്നെ ഞാൻ തീരുമാനം എടുത്തു. പക്ഷേ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് അവളുടെ അടുത്ത് ഞാനിങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു എന്തെന്നറിയോ, നിനക്ക് എന്ത് ശരിയെന്ന് തോന്നുന്നു അത് നീ ചെയ്യണം. ഇപ്പം ഈ അവൾ എന്നെ എൻ്റെ കുഞ്ഞുനാളിലെ ഉള്ള എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നിന്നെ നല്ലപോലെ അടുത്തറിയാന്നുള്ളതാണ്. അപ്പോൾ നിൻ്റെ സംസാരത്തിൽ നീ ആ യൂട്യൂബ് വീഡിയോസിൽ പറയുന്ന ആ ഒരു ഇതിലൊക്കെ എനിക്കിതുവരെയും തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. നിൻ്റെ സംസാര രീതി ശരിയല്ലെന്നോ അല്ലെങ്കിൽ സ്ലാങ് ശരിയല്ലെന്നോ നീ പൊട്ടത്തരാണ് വിളിച്ച് പറയുന്നൊന്നും ഞാൻ എനിക്കിതുവരെ തോന്നിയിട്ടില്ല പേഴ്സണലി. ചിലപ്പോൾ അവരെന്തെങ്കിലും കണ്ണുകൊണ്ട് പറഞ്ഞു, അതിപ്പോൾ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിക്കുമ്പോൾ ഉറപ്പായും കാണും എന്നുള്ള രീതിയിലൊക്കെ അവൾ കുറേ എന്നെ മോട്ടിവേറ്റ് ചെയ്തു. അപ്പം ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചു, അത് ശരിയാണല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. ശരിക്കും എനിക്ക് ഈ ക്യാമറയുടെ മുന്നിലൊക്കെ വന്ന് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഞാൻ യൂട്യൂബ് ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ കാണും കേട്ടോ. നമ്മുടെ ഈ ഗ്ലാമി ഗംഗ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു യൂട്യൂബറാണ് ഗ്ലാ ഗ്ലാമി ഗംഗ. ആളുടെ സംസാരമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗ്ലാമി ഗംഗയൊക്കെ യൂട്യൂബിൻ്റെ ഈ ചാനലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് സംസാരിക്കാൻ. അപ്പം അത്രയും ഇഷ്ടത്തോടെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണത്. അപ്പോൾ എൻ്റെ ഇഷ്ടം ഞാനെന്തിനാണ് മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടതെന്ന് കരുതിയിട്ട് ഫൈനലി ഞാനൊരു ഡിസിഷൻ എടുത്തു. ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ ഈ തീരുമാനത്തിൽ നിന്ന്, അതായത് യൂട്യൂബ് ചാനലായിട്ട് ഞാൻ ഇനിയും മുന്നോട്ട് തന്നെ പോകും, മുന്നോട്ട് വെച്ച കാലം ഞാൻ ഇനി പിന്നോട്ടെടുക്കത്തില്ല എന്ന തീരുമാനത്തിൽ നിന്ന് ആരെന്ത് പറഞ്ഞാലും ഞാനിനി മാറത്തില്ല, എന്ത് വന്നാലും വഴിയെ കാണാം എന്നൊരു തീരുമാനത്തിലാണ് ഞാൻ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതേപോലെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ച് വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വയ്ക്കരുത്. നിങ്ങൾ വീണ്ടും മുന്നോട്ട് വരണം, വീണ്ടും വീഡിയോസ് ഇടണം, നിങ്ങളുടെ ചാനൽ റീച്ചാക്കി എടുക്കണം. നമ്മളൊരു ചാനൽ തുടങ്ങുക, അതിൽ നമ്മൾ കുറച്ച് വീഡിയോസ് ഇടുക, അത് നമ്മൾ സമയം കണ്ടെത്തി എഡിറ്റ് ചെയ്തിടുക, അതൊക്കെ കുറേ ആൾക്കാരിലെത്തുക, നമ്മൾ കുറേ ആൾക്കാർ തിരിച്ചറിയുക, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ കിട്ടുന്ന കുറേ കുറേ സന്തോഷങ്ങളാണ് അതൊക്കെ. അപ്പോൾ സന്തോഷമുള്ള മൊമെൻറ്റ്സ് ഒരിക്കലും അത് കി സന്തോഷം കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും വേസ്റ്റ് ആക്കരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സിനും ഇനി യൂട്യൂബ് ഞാൻ എന്ന് കരുതി ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല കേട്ടോ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് കുറച്ച് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരു മാസം പോലും ആയില്ല. എൻ്റെ വൺ മന്ത് എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ആരെങ്കിലും സ്റ്റോപ്പ് ചെയ്ത് പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി പുതുതായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പല ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന സംസാരം പലരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും. അതൊന്നും കാര്യമാക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നിങ്ങൾ ചെയ്യാൻ മുന്നോട്ട് പോവുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ഈ ഉള്ള സബ്സ്ക്രൈബേഴ്സിൽ ഞാൻ പറഞ്ഞിട്ട് റെക്കമെൻഡ് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് സബ് ചെയ്ത വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ യൂട്യൂബ് വീഡിയോസും കൂടുതൽ ഷോർട്സ് വഴി കിട്ടിയതാണ് കേട്ടോ എനിക്ക് സബ്. പിന്നെ എനിക്ക് വ്യൂസ് അത്യാവശ്യം ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കയറി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ സപ്പോർട്ടിന് വളരെ നന്ദി. ഇത് വീണ്ടും ഞാൻ മുന്നോട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.